ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. പ്രഭാഷകൻ പതിനേഴ് ഇരുപത്തൊമ്പത്. കർത്താവ് തൻ്റെ അടുക്കലേക്ക് തിരിയുന്നവരോട് പ്രദർശിപ്പിക്കുന്ന കാരുണ്യവും ക്ഷമയും എത്ര വലുതാണ്. ഇത് കേൾക്കുന്ന പ്രാർത്ഥിക്കുന്നവരുടെ ഹൃദയങ്ങളെ ഇത് ഗ്രഹിക്കാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തുറക്കട്ടെ. നമ്മൾ എത്ര വലിയ പരിഹാരമില്ലാത്ത പ്രയാസങ്ങളിലും പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും ശാരീരികമോ മാനസികമോ ആത്മീകമോ ആയ ഏത് അവസ്ഥകളിലായിരുന്നാലും ഇതാ അതിന് ഇന്ന് വരെ പരിഹാരമുണ്ടായിട്ടില്ല. പ്രശ്നങ്ങൾ കുരുക്ക് മുറുകി മുറുകി വന്നുകൊണ്ടിരിക്കുകയാണെങ്കിലും ദൈവത്താൽ പരിഹാരമില്ലാത്തതായിട്ട് ഒന്നും ഇല്ല. ഞാൻ ഓർക്കുകയാണ്, ഏഴ് കുട്ടികളുള്ള ഒരു സ്ത്രീയുടെ ജീവിതകഥ വായിച്ചു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഫാദർ ഹോർഹെ എന്നാണ് അദ്ദേഹം വിശേഷിക്ക വിളിക്കപ്പെട്ടിരുന്ന ആ കാലഘട്ടത്തിൽ ഇതാ ഫാദർ ഹോർഹയെ കാണുവാനായിട്ട് വീട്ടുവേല ചെയ്ത് ജീവിച്ചിരുന്ന ഏഴ് കുട്ടികളുള്ള ഈ സ്ത്രീ വന്നു. അച്ഛനോട് ഈ സ്ത്രീ കരഞ്ഞുകൊണ്ട് പറയുകയാണ്, ഞാനൊരു പാപിയാണ്, എന്നോട് പൊറുക്കണം, കാരണം ഞാൻ എൻ്റെ ഏഴ് മക്കൾക്കും ഇതുവരെ മാമോദീസ കൊടുത്തിട്ടില്ല എന്ന്. അച്ഛോ എന്നോട് ക്ഷമിക്കണം, കരുണ കാണിക്കണം, പൊറുക്കണമെന്ന് പറഞ്ഞു. എന്നിട്ട് അവൾ കൂട്ടിച്ചേർത്തു, എനിക്ക് രണ്ട് ഭർത്താക്കന്മാരുണ്ടായിരുന്നു, ഇപ്പോൾ ആ രണ്ടു പേരിലും ആയിട്ടുണ്ടായ മക്കളാണ് ഏഴു പേര്. ആ രണ്ടു പേരും എൻ്റെ കൂടെ ഇല്ല. രണ്ടു പേരിലും കൂടെ ഉണ്ടായ ഈ ഏഴു മക്കൾക്ക് ഈശോയെ കൊടുക്കുവാൻ എനിക്ക് സാധിച്ചില്ല. അപ്പോൾ അവളുടെ കണ്ണുനീരിന് ആശ്വാസവാക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ട് ഹോ ഫാദർ ഹോർഹെ പറഞ്ഞു, താൻ അവ ആ കുട്ടികൾക്ക് മാമോദിസ കൊടുക്കാം, നീ അവരെ തലതൊടാനായിട്ടുള്ള ആളുകളെ കണ്ടുപിടിക്കുക എന്ന്. എന്നാൽ ഇങ്ങനെ ഒരു ജീവിതം നയിക്കുന്ന സ്ത്രീക്ക് വേണ്ടി ഏഴ് മക്കൾക്കും കൂടെ പതിനാല് പരിഞ്ഞപ്പനെയും പരിഞ്ഞമ്മയും കൂടെ കണ്ടെത്തുക എന്നുള്ളത് വള അവളെ സംബന്ധിച്ച് വളരെ ദുഷ്കരമാണ്. അവളുടെ സ്ഥിതി മനസ്സിലാക്കിക്കൊണ്ട് മാർപ്പാപ്പ പറഞ്ഞു, എല്ലാവർക്കും കൂടി രണ്ട് പേരെ നീ കണ്ടെത്തിയാൽ മതി. അങ്ങനെ പറഞ്ഞതനുസരിച്ച് പറഞ്ഞ ദിവസം ഈ സ്ത്രീക്ക് അവരുടെ ഏഴ് കുട്ടികൾക്കും ഫാദർ ഹോർഹെ മാമോദീസ നൽകി നല്ലൊരു പ്രസംഗവും നടത്തി അവരെ സന്തോഷിപ്പിച്ച്, അതിനുശേഷം ഫാദർ ഹോർഹെ അവർ പോലും അറിയാതെ അവർക്ക് വേണ്ടി ഒരു സ്നേഹവിരുന്ന് ഒരുക്കിയിരുന്നു, സാൻഡ്വിച്ചും കോളയും എല്ലാമായിട്ട്. അവർക്ക് അവരെ തന്നെ വിശ്വസിക്കാനായില്ല. അവൾ കൂട്ടിച്ചേർത്തു, ഫാദർ ഹോർഹയോട് പറഞ്ഞു, ഞാൻ എത്ര വലിയവളാണ് എന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എന്ന്. അപ്പോൾ ഹോർഹെ ഈശോ ഈശോയുടെ നാമത്തിൽ അവളോട് പറഞ്ഞു, ഫാദർ ഹോർഹെ പറഞ്ഞത്, അതായത് ഇന്നത്തെ ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞ ഇതാണ്, ഞാനല്ല നിന്നെ വലിയവളാക്കുന്നത്, യേശുവാണ്, കർത്താവാണ് നിന്നെ വലിയവളാക്കുന്നത് എന്ന് സന്തോഷത്തിൻ്റെ കണ്ണുനീർ തുടച്ചുകൊണ്ട് മാർപ്പാപ്പയ്ക്ക്, ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് അന്ന് ഫാദർ ഹോർഹെയാണ് നന്ദി പറഞ്ഞുകൊണ്ട് താൻ ദൈവത്തെ കണ്ടെത്തിയ അസുലഭ നിമിഷത്തെ ഓർത്ത് കണ്ണുനീർ, ആനന്ദത്തിൻ്റെ കണ്ണുനീർ പൊഴിച്ചുകൊണ്ട് അവൾ കടന്നുപോയി. അപ്പോൾ രോഗശയ്യയിലായിരിക്കുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വേണ്ടി നമുക്ക് പ്രത്യേകം ദൈവം എല്ലാവിധ സമാശ്വാസവും കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം, അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കാം. ആ നല്ല ഇടയൻ, ക്രിസ്തുവിൻ്റെ ആ നല്ല ഇടയൻ, സഭയുടെ ആ നല്ല ഇടയന് ദൈവം കരുത്തും കൃപയും ആരോഗ്യവും കൊടുത്ത് സഭയെ നയിക്കട്ടെ എന്ന്. കർത്താവ് തൻ്റെ അടുക്കലേക്ക് തിരിയുന്നവരോട് പ്രദർശിപ്പിക്കുന്ന കാരുണ്യവും ക്ഷമയും എത്ര വലുതാണ് എന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ചരിത്രത്തിൽ വായിച്ച കേട്ട ഒരു കാര്യം കൂടി ഓർക്കുകയാണ്. ഇരുപത്തൊന്ന് വയസ്സുള്ളപ്പോൾ രോഗം പിടിപെട്ട് മരിച്ചു പോകേണ്ട പോലത്തെ അവസ്ഥയായിരുന്നു. ആ യുവത്വത്തിൽ അദ്ദേഹത്തിൻ്റെ ലങ്സിൻ്റെ ഒരു ഭാഗം ഓപ്പറേഷൻ ചെയ്ത് കളഞ്ഞു. ഇപ്പോൾ എൺപത്തെട്ട് വയസ്സുള്ള എൺപത്തെട്ട് വയസ്സ് വരെ അന്ന് ഗുരുതരാവസ്ഥയിലൂടെ കടന്നുപോയെങ്കിലും എൺപത്തെട്ട് വയസ്സ് വരെ ജീവിച്ചിരിക്കാൻ ദൈവം ഭാഗ്യം കൊടുത്തില്ലേ. നമ്മളാണെങ്കിൽ പണ്ടേ പണ്ടേ പോയാൽ എപ്പോൾ പോയെന്ന് ചോദിച്ചാൽ മതി. എൺപത്തെട്ട് വയസ്സ് വരെ ആ മുറിച്ചു മാറ്റിയ കേടുവന്ന രോഗം ബാധിച്ച ലങ്സിൻ്റെ ഭാഗം മുറിച്ചു മാറ്റിയെങ്കിലും ഇതാ ഉള്ളത് കൊണ്ട് ആരോഗ്യത്തോടെ ഇരുന്ന് എന്താ ചെയ്ത് കൂട്ടിയത്, ലോകം കണ്ട ഇല്ല ഏറ്റവും വലിയ വിശ്വാസി സമൂഹത്തെ നയിക്കുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ജീവിതമാണ്. അപ്പോൾ സഹനങ്ങളും രോഗങ്ങളും പ്രതിസന്ധികളും ഭൂമിയിൽ മനുഷ്യനായിട്ട് ജീവിക്കുന്ന എല്ലാവരുടെയും ജീവിതത്തിലുണ്ടാകും. പക്ഷേ സർവശക്തനായ ദൈവമാണ് ക്രിസ് മാർപ്പാപ്പ. ഹോർഹെ അച്ഛനായിരുന്നപ്പോൾ ഹോർഹെ ഹോർഹെ ആ സ്ത്രീയോട് പറഞ്ഞത്, ഒരുവനെ വലിയവനാക്കുന്നത് വലിയവളാക്കുന്നത് കർത്താവാണ്. അതുകൊണ്ട് തന്നെയാണ് പണ്ടേ മരിച്ചു പോകേണ്ടിയിരുന്ന അവസ്ഥയിൽ നിന്ന് ആ മുറിച്ചു മാറ്റിയ ലങ്സും വെച്ച് ജീവൻ പ്രാപിച്ച് സൗഖ്യം പ്രാപിച്ച് എൺപത്തെട്ട് വയസ്സ് വരെ ജീവിക്കാൻ ദൈവം പാപ്പയ്ക്ക് ഫ്രാൻസിസ് മാർപ്പാപ്പയാകാനും സഭയെ നയിക്കാനും ദൈവം ഇടകൊടുത്തത്. നമുക്ക് പാപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അതോടൊപ്പം സത്യസഭയെ നയിച്ചിരുന്ന, നമ്മളിൽ നിന്ന് വിളിക്കപ്പെട്ട് ദൈവസന്നിധിയിലിരുന്ന് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ദൈവം വിളിച്ചിരിക്കുന്ന എല്ലാ പാപ്പമാരെയും സമർപ്പിച്ച് സഭ ഇന്ന് കടന്നു പോകുന്ന എല്ലാ പ്രതിസന്ധികളെയും വെല്ലുവിളികളെയും നേരിടുവാനും മാർപ്പാപ്പയെയും കർദിനാളന്മാരെയും മെത്രാന്മാരെയും വൈദികരെയും സന്യസ്തരെയും സമർപ്പിതരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. കർത്താവാണ് ഒരുവനെ വലിയവൻ ആക്കുന്നത്, യേശുവാണ് ഒരുവനെ വലിയവനാക്കുന്നത്. അതുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന, അയ്യോ എനിക്കൊന്നുമില്ല, എന്നെ കൊണ്ട് ഒന്നിനും പറ്റത്തില്ല, ഞാൻ എന്ത് ചെയ്യാനാ, ഞാൻ ഒരു രോഗിയാ, ഞാനൊരു വൃദ്ധനാ, അല്ലെങ്കിൽ എന്നെ തഴഞ്ഞു കളഞ്ഞല്ലോ, ഒരിക്കലും ഞാൻ വിചാരിച്ചവരല്ല, വിചാരിക്കാത്തവരാണ്, എന്നെ ഇങ്ങനെ ചെയ്ത് അങ്ങനെ ചെയ്ത് എന്ന് പറയുമ്പോൾ ഒരുവനെ വലിയവനാക്കുന്നതും വലിയവളാക്കുന്നതും യേശുവാണെന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വാക്കുകൾ ദൈവവചനത്തിൻ്റെ വെളിച്ചത്തിൽ കർത്താവ് തൻ്റെ അടുക്കലേക്ക് തിരിയുന്നവരോട് പ്രദർശിപ്പിക്കുന്ന കാരുണ്യവും ക്ഷമയും എത്ര വലുതാണ്. ഈ ഇപ്പോൾ അനുഭവിക്കുന്ന പ്രതിസന്ധികളിലും നമുക്ക് ദൈവത്തോട് കൂടുതൽ അടുത്ത് നിൽക്കാം, കൂടുതൽ പ്രാർത്ഥിക്കാം. ഇപ്പോഴുള്ള പരീക്ഷകളൊന്നും പരീക്ഷണങ്ങളൊന്നും നമ്മളെ തകർക്കാനല്ല, നശിപ്പിക്കാനല്ല, ഇതാ നമ്മളെ വലിയവനാക്കാൻ, വലിയവരാക്കാൻ ദൈവം കൃപ ചെയ്യട്ടെ. കുഞ്ഞുമണ്ണി മാഷിൻ്റെ ആ വരികൾ ഓർക്കുകയാണ്, വലിയവരായി തീരണമെങ്കിൽ ചെറിയവരായി തീരണം. അതായത് വലിയവരായി തീരുന്നത് അഹങ്കാരമുള്ളവരല്ല, എളിമയുള്ളവരെയാണ് ദൈവം ഉയർത്തുന്നത്. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. മറക്കണ്ട, പ്രഭാഷകൻ പതിനേഴ് ഇരുപത്തൊമ്പത് വചനം നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാം. പ്രൈസ്.